ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. കുറേ ദിവസമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടൊരു വീഡിയോ ഇടണമെന്ന്, പക്ഷേ കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകിപ്പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞൂസിനും കുട്ടൂസിനും സ്കൂൾ തുറക്കാറൊക്കെ ആയി വരുമല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിനെപ്പറ്റിയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ എത്തിയേക്കുന്നത് സ്കൂളിലെ സാധനങ്ങളെല്ലാം സിംലയിൽ നിന്ന് വാങ്ങിക്കാമെന്ന് കരുതി അങ്ങനെ ദാണ്ട് അവിടെ എത്തിയിട്ടുണ്ട്.
ആ,
പക്ഷേ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. കാരണമെന്ന് പറഞ്ഞാൽ സ്കൂൾ സീസൺ ആകുമ്പോൾ അവിടെ അല്ലെങ്കിലേ സിംലയിൽ ഭയങ്കര തിരക്കാണ്. സ്കൂൾ സീസൺ ആകുമ്പോൾ പിന്നെ പറയേ വേണ്ട, അപ്പോൾ ഒരുപാട് തിരക്കാണ്. അപ്പോൾ സ്കൂളിലെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളെടുത്ത് സ്റ്റാഫിൻ്റെ കൊടുത്താൽ മതി, അവരെ പേരെഴുതി മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരുമിച്ച് തന്നെ സാധനങ്ങൾ, സ്കൂൾ സാധനങ്ങളെല്ലാം ഒരുമിച്ച് എടുത്തിട്ട് അവിടെ തന്നെ ആ സെഷനിൽ തന്നെ ബില്ല് ചെയ്യണം. ബാക്കിയൊക്കെ പുറത്താണ് സാധനങ്ങൾ എടുത്തിട്ട് ഓരോ സെഷനിലായിട്ട് തന്നെ ബില്ല് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ സാധനം എടുക്കുന്നത് അനുസരിച്ച് നമ്മുടെ പേരെഴുതി അവർ മാറ്റി വെക്കും.
അതിവിടെ ആ
അപ്പോൾ കുട്ടൂസും കുഞ്ഞൂസും അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുക്കാനായിട്ട് ഞാൻ രണ്ട് പേരെയും കൊണ്ടുപോയിട്ടുണ്ട്. ഇതാകുമ്പോഴത്തേനും അവർക്കറിയാമല്ലോ എന്തൊക്കെയാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ. അങ്ങനെ അവരിതാ ഇവിടെ നോക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്ന് ഒരെണ്ണം എടുക്ക് കുട്ടു. സോറി മോനെ, ഒരെണ്ണം എടുക്കടാ. അങ്ങ് എടുത്താ മതി. തികയത്തില്ലയോ?
കൊട്ടിയത്താണെങ്കിൽ ഇപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അവിടെ ഈ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഒരു ഒരു രീതിയിലും നമുക്ക് ബസ്സിൽ പോവാനോ വണ്ടിയും കൊണ്ട് പോകാനോ ഒന്നും ഒക്കത്തില്ല. ഒരുപാട് കറങ്ങി തിരിഞ്ഞൊക്കെ വരണം. പോവാൻ നമ്മളെ ഇവിടുന്ന് നേരെ കൊല്ലത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോഴത്തേന് ഭയങ്കര ട്രാഫിക്കാണ്, നമ്മളവിടെ പെട്ട് കിടക്കും കേട്ടോ. ഞാനാണെങ്കിൽ ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് അവിടെ കൊല്ലം വരെ പോയിട്ട് തിരിച്ച് വന്ന സമയത്ത് ഭയങ്കര ട്രാഫിക്കായിരുന്നു. സൈഡ് ഇപ്പുറത്തൂടെ വരുന്ന റോഡ് ഭയങ്കര ട്രാഫിക്കാണ്, നമ്മളവിടെ വന്ന് കുടുങ്ങി കിടക്കും. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടേ നമുക്കിനി കൊട്ടിയം ജംഗ്ഷനിൽ വരാൻ പറ്റത്തുള്ളൂ. അതുപോലെ ട്രാഫിക്കാണ് കേട്ടോ. തിരിച്ച് വരുമ്പോഴത്തേനും. അങ്ങോട്ട് പോകുമ്പോഴത്തേനും കുഴപ്പമില്ല, അത്രയും വലിയ ട്രാഫിക്കൊന്നുമില്ല, നമുക്ക് പോകാം. തിരിച്ച് വരുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്, ഒരുപാട് വണ്ടികൾ വന്ന് കുടുങ്ങി കിടക്കും. ഇപ്പോൾ സിംലയുടെ അടുത്താണെങ്കിൽ നമുക്ക് വണ്ടിയൊന്നും കൊണ്ട് വെക്കാനൊക്കത്തില്ല. കാരണം വണ്ടി കൊണ്ടുവന്ന് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടി അവിടെ നിന്ന് എടുത്തിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സിംലയുടെ ഫ്രണ്ടിലോട്ടാണ് കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സും ഒക്കെ കൊണ്ടുവന്ന് അവ നിർത്തുന്നത്. നിർത്തുമ്പോഴത്തേനും അതിൽ നിന്ന് ഇറങ്ങുന്ന ആൾ, പിന്നെ എവിടെയെങ്കിലും പോകാൻ നിൽക്കുന്ന ആൾക്കാർ, പിന്നെ നമ്മൾ നടക്കുന്ന ആൾ, അങ്ങനെ ഒരുപാട് വണ്ടി വെക്കുന്ന ആൾക്കാർ എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടുന്ന് വരാനും പോകാനും. അപ്പം ഞങ്ങൾ പോയപ്പോൾ ആക്റ്റീവ കൊണ്ടുവന്ന് കുറേ താഴെ വെച്ചേക്കുവാണ്. കാരണം താഴെ വെച്ചില്ലെങ്കിൽ നമുക്ക് നമ്മൾ ആ റോഡിൻ്റെ കുറേ താഴെയായിട്ട് അവിടെ ഒരു രജിസ്റ്റർ ഓഫീസുണ്ട്, ആധാര എഴുത്ത് ഓഫീസ്. രജിസ്റ്റർ ഓഫീസ് അല്ല, ആധാര എഴുത്ത് ഓഫീസ് കേട്ടോ. അപ്പോൾ ആ ആധാര എഴുത്ത് ഓഫീസിൻ്റെ അവിടെയാണ് കൊണ്ടുവന്ന് വണ്ടി വെച്ചേക്കുന്നത്. കാരണം വണ്ടി അങ്ങോട്ട് പോയി കൊണ്ടുപോകാനൊക്കത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ കൊണ്ടുവന്ന് വണ്ടി വെച്ചിട്ട് നടന്നാണ് കയറി വന്നത്. ഇവിടുത്തെ പർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് സാധനങ്ങളൊക്കെ കൊണ്ട് കുറേ താഴോട്ട് നടന്നിട്ട് വണ്ടിയിൽ ഇങ്ങ് പോരാന്ന് വിചാരിച്ച് വീട്ടിലോട്ട്. അങ്ങനെയാണ് ഞങ്ങൾ വന്നത്. പിന്നെ നമ്മളതാ കുഞ്ഞൂസും കുട്ടൂസും സ്കൂളിലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഡ്രസ്സ് എടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഡ്രസ്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടൂനാണെങ്കിൽ അവിടുന്ന് രണ്ട് പാൻറ് എടുത്തിട്ട് അവന് ആ പാൻസിൻ്റെ അളവൊന്നും കറക്റ്റ് ആവുന്നില്ല. അങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവന് രണ്ട് പാൻറ് എടുത്തിട്ടുണ്ട്. അത് കൊണ്ടുവന്ന് ഇട്ട് നോക്കുന്നുണ്ട്. ഡ്രസ്സിങ് റൂമിൽ ഇട്ട് നോക്കിയിട്ട് അളവാണെങ്കിൽ അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പം അവന് ഉടുപ്പ് നോക്കുന്നുണ്ട്.
അവൻ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ല.
യൂണിഫോം എടുത്തില്ല. അപ്പോൾ യൂണിഫോം കുട്ടൂൻ്റെ യൂണിഫോമും കുഞ്ഞൂസിൻ്റെ യൂണിഫോമും ഒക്കെ ഇവിടെ ഇല്ല കേട്ടോ, കൊട്ടിയത്തില്ല. അപ്പോൾ അതുമൊക്കെ എടുക്കണമെങ്കിൽ അങ്ങ് പുന്നക്കോട്ടുനിന്ന് തന്നെ എടുക്കണം. അങ്ങനെ ഡ്രസ്സും എടുത്ത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടാണ് ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരാം. Okay, bye.